പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാമയൂരു ആശ്രമത്തിലാണ് നമ്മൾ. മലമുകളിൽ ഒരു കോട്ട പോലെ സ്ഥിതി ചെയ്യുന്ന ആശ്രമത്തിലെത്താൻ കുറേ അധികം നടക്കണം. നടപ്പുവഴിയിലൊക്കെ വ്യൂ പോയിന്റ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ നിന്ന് നോക്കിയാൽ പല രൂപത്തിലുള്ള പാറകൾ കാണാം. വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതാണിത്. പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങൾ അല്ലേ? മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഗ്രാമം ഭംഗിയില്ലാതെ ചിതറിക്കിടക്കുന്നത് പോലെയാണ് തോന്നുക. ആശ്രമത്തിലേക്ക് കയറാൻ പ്രവേശന ഫീസുണ്ട്. വലിയൊരു കോട്ട പോലെയുള്ള മതിൽക്കെട്ടിനുള്ളിലാണ് ആശ്രമം. മതിൽക്കെട്ടിനുള്ളിലേക്ക് കടന്നതേ കണ്ടു നിരന്നു നിരന്നു കിടക്കുന്ന പ്രെയർ വീലുകൾ. ഞങ്ങൾ ഓടിച്ചെന്ന് കറക്കാൻ തുടങ്ങി. ഒരു മന്ത്രമാണ് ഒരു കറക്കം. ആശ്രമത്തിലെത്തുന്നതുവരെ പ്രെയർ വീലുകൾ കണ്ടു. കറക്കി കറക്കി കൈ വേദനിച്ചു. എന്നിട്ടും ഞാൻ നിർത്തിയില്ല. പ്രാർത്ഥനയോടെ എല്ലാ പ്രെയർ വീലും ഞാൻ കറക്കിട്ടോ. പോകേണ്ട വഴികളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വായിച്ചു നോക്കി ഞങ്ങൾ പതുക്കെ നടന്നു. എല്ലായിടത്തും ഒന്നും സന്ദർശകർക്ക് പ്രവേശനമില്ല. നല്ല കാറ്റുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. മലകളും മലകൾക്ക് താഴെ പച്ചപ്പും റോക്ക് ഫോർമേഷനും ചിതറിക്കിടക്കുന്ന ഗ്രാമവും വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകളുമൊക്കെ ഒറ്റ ഫ്രെയിമിൽ കാണാം. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എത്ര എടുത്തിട്ടും മതിയാവാത്തതുപോലെയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അർഷവും ജാവേദ് ഭായിയും ഒന്നും ഒട്ടും തിരക്ക് കൂട്ടുന്നില്ല കേട്ടോ. മതി വരുവോളം ആസ്വദിച്ചോട്ടെ എന്ന മട്ടാണ്. കുറേ സമയം കാഴ്ചകൾ കണ്ടിട്ട് മതിൽക്കെട്ടിനകത്തുകൂടി കയറി ഞങ്ങൾ പ്രധാന മന്ദിരത്തിനടുത്തെത്തി. മന്ദിരത്തിന് മുൻപിൽ നാലുകെട്ട് പോലെയുള്ള ഒരു മുറ്റമുണ്ട്. അവിടെയൊക്കെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ഭിത്തിയിലൊക്കെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ. ചെരുപ്പ് ഊരിയിട്ടിട്ട് ഞങ്ങൾ മന്ദിരത്തിനകത്തേക്ക് പ്രവേശിച്ചു. എല്ലാ ബുദ്ധമത ആശ്രമത്തിലും ഒരേ കാഴ്ചകളാണ്. അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ പോലും ഒരുപോലെ. അകത്ത് ക്യാമറ കയറ്റാൻ അനുവാദമില്ല. എന്തെന്നറിയാത്ത ശാന്തിയും സമാധാനവും മനസ്സിൽ നിറഞ്ഞു. നിറങ്ങളുടെ ഒരു പൂരം തന്നെയാണ് അകത്ത്. ആളുകൾ വഴിപാടായി സമർപ്പിക്കുന്ന സാധനങ്ങളും നോട്ടുകളും ഒക്കെ കണ്ടു. ലാമമാരുടെ ചിത്രങ്ങളൊക്കെ ഭിത്തിയിലുണ്ട്. അകത്തിരിക്കുന്ന സന്യാസിമാരുടെ മുഖത്തൊക്കെ എന്ത് തേജസ്സാണ്. അല്ലെങ്കിലും എല്ലാ മതങ്ങളുടെയും സത്ത ഒന്നു തന്നെയാണല്ലോ.
മന്ദിരം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയത് തുരങ്കം പോലെയുള്ള വഴിയിലൂടെയാണ്. രണ്ടു വശത്തും കരിങ്കൽ കെട്ട്. അതിലൂടെ ഇറങ്ങിച്ചെല്ലുമ്പോഴും പ്രയർ വീലുകളുണ്ട്. ആളുകൾ വന്നും പോയും ഇരിക്കുന്നത് കൊണ്ട് എപ്പോഴും അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറക്കത്തിൻ്റെ ശബ്ദവും പുറത്തു വീശുന്ന കാറ്റിൻ്റെ ശബ്ദവും ഇടകലർന്നങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. തിരിച്ചു പോരുന്ന വഴി സന്യാസിയാകാൻ പഠിക്കുന്ന ചെറിയ കുട്ടികളെ കണ്ടു. നല്ല ഓമനത്തമുള്ള മുഖം. ക്യാമറ കണ്ടപ്പോൾ അവർ മുഖം മറച്ചു. ദൂരെ സന്യാസിമാർ താമസ സ്ഥലത്തേക്ക് നടന്നു പോകുന്നത് കാണാം. പഴയ താമസ സ്ഥലങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അവിടെയൊന്നും ആരും താമസിക്കുന്നില്ല. ഭൂകമ്പത്തിൽ തകർന്ന ലിപികളുള്ള കല്ലുകൾ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല അവർ. പഴമയും പുതുമയും ഇടകലർന്ന ഒരിടം. ലാമയൂരു ആശ്രമത്തിൽ നിന്ന് നോക്കിയാൽ മൂൺലാൻഡ് കാണാം. വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണിത്. മലകളുടെ ഉപരിതലത്തിലെ പ്രത്യേകതകൾ കൊണ്ടാണ് മൂൺലാൻഡ് എന്ന് പേര് വന്നത്. ചന്ദ്രോപരിതലം പോലെയുള്ള ഭൂമിയിലെ ഏക ഭാഗം ഇതാണെന്ന് പറയപ്പെടുന്നു. വലിയൊരു പ്രദേശം മുഴുവൻ ഇങ്ങനെയാണ്. ലൂണാർ ലാൻഡ്സ്കേപ്പ് എന്നും ഈ സ്ഥലത്തിന് പേരുണ്ട്. നിലാവുള്ള രാത്രികളിൽ ഈ പ്രദേശത്തിന് ഒരു പ്രത്യേക നിറമാണത്രേ. അത്ഭുതത്തോടെയാണ് ഞങ്ങളെല്ലാം നോക്കിക്കണ്ടത്. ലാമയൂരു ആശ്രമത്തിന് താഴെ ഒരു ചെറിയ ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ആഹാരം കഴിച്ചാലോ എന്ന ചർച്ചയിലാണ് അർഷുവും ജാവേദ് ഭായിയും. ഇവിടെ നിന്ന് പോയാൽ പിന്നെ എവിടെയാണ് ഭക്ഷണം കിട്ടുക എന്ന് പറയാനാവില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഭക്ഷണം എന്ന് തീരുമാനിച്ചു. വലിയ സൗകര്യങ്ങളൊന്നുമില്ല. രണ്ട് മൂന്ന് പേർ അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നു. ഞങ്ങളും സഹായികളായി കൂടി. ലഡാക്കിൽ എവിടെയും പ്രധാന വിഭവം നൂഡിൽസാണ്. എല്ലാത്തിനും ഉപ്പ് കൂടുതലായിരിക്കും. ചായയ്ക്ക് പോലും ഉപ്പിടും. അവിടുത്തെ കാലാവസ്ഥയിൽ അതാവശ്യമാണ്. ഞങ്ങൾ നൂഡിൽസ് ഓർഡർ ചെയ്തു. മോമോസും അവർ ഉണ്ടാക്കി തന്നു. രണ്ടിനും അത്ര രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. മോമോസ് സാധാരണ നല്ലത് കിട്ടുന്നതാണ്. പക്ഷെ അവരുടെ ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് പരാതിയൊന്നും പറയാതെ സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. ഹോട്ടലിൻ്റെ വരാന്തയിൽ രണ്ട് ലഡാക്കി സ്ത്രീകൾ നൂൽ നൂറ്റിരിക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പോയിരുന്നു. അറിയാവുന്ന രീതിയിൽ കുശലാന്വേഷണമൊക്കെ നടത്തി. അവർ ചിരിച്ചുകൊണ്ട് എന്നോടും സംസാരിച്ചു.
അപ്പം നമുക്ക് ലാമയൂരിനോട് വിട പറയാമല്ലേ? ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാട്ടോ.